കരുനാഗപ്പള്ളി കുലശേഖരപുരത്ത് ടാർ റോഡ് കുഴിച്ച് പൈപ്പിടാനുള്ള ജലനിധി മിഷന്റെ ശ്രമം നാട്ടുകാർ തടഞ്ഞു. കുലശേഖരപുരം പഞ്ചായത്തിൽ 20-ാം വാർഡിൽ പൈപ്പിടുന്നതിനായി ജെസിബി ഉപയോഗിച്ച് കുഴിയെടുത്തപ്പോഴാണ് പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ തടഞ്ഞത്.
കുലശേഖരപുരത്തെ കണ്ടള വയന്റാടിയിൽ റോഡ് 8 മാസം മുമ്പ് റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി ടാർ ചെയ്തിരുന്നു. ടാറിങ്ങിന് മുമ്പ് ചെയ്യാമായിരുന്ന ജോലി മുന്നറിയിപ്പില്ലാതെ പുലർച്ചെ 4-ന് ആരുമില്ലാത്ത സമയം നോക്കി കരാറുകാരൻ റോഡ് വെട്ടിമുറിച്ചു.
എല്ലാവരും കടന്നുറങ്ങുന്ന സമയത്ത് വെളുപ്പിനെ 4 മണിക്ക് വന്നിട്ട് ഇവിടെ തൊട്ട് പരിസരവാസികളോ മറ്റാരും ഒന്നും അറിയാൻ വയ്യാതെ തൊട്ടടുത്തുള്ള ഒരു ജെസിബി വിളിച്ചുകൊണ്ട് വന്ന്, ഹിറ്റാച്ചി വിളിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ ഒരു ജനങ്ങൾ പോലും അറിയുന്നില്ല. ഇവിടെ ഒരു ജനം ആരും ഇവിടെ പരിസരത്തില്ലാതെ കിടക്കുമ്പോൾ വെളുപ്പിനെ 4 മണിക്ക് സർക്കാർ ഈ ജലജീവൻ മിഷന്റെ പദ്ധതിയാണെന്ന് പറഞ്ഞാണ് ഇവിടെ ഒരു ഓവർസിയർ ഇല്ല, ഇവിടെ അവരുടെ വാട്ടർ അതോറിറ്റി എ വന്നിട്ടില്ല, ഇവിടെ ആരുമില്ലാതെ വന്ന് ഈ കോൺട്രാക്ടർ വന്ന് കുഴിയെടുക്കുകയും ഈ റോഡ് ചെയ്തിട്ട് 8 മാസമേ ആയിട്ടുള്ളൂ. 8 മാസമാകുന്നതിനിടയ്ക്ക് ഈ റോഡിന്റെ കിഴക്കേ അറ്റം തന്നെ ഇദ്ദേഹം പൈപ്പ് ലൈൻ കണക്ഷൻ കൊടുത്തു. പൈപ്പ് ലൈൻ കണക്ഷൻ കൊടുത്തു. കണക്ഷൻ കൊടുത്ത് അന്നേരം തന്നെ ഈ പൈപ്പ് പൊട്ടുകയും അവിടെയും കോൺക്രീറ്റ് ചെയ്യുകയും ഇവിടെ ഒരു മനുഷ്യനോട് പോലും പറയാതെ ഒരു അനുമതിയും ഇല്ലാതെ ഇവിടെ വന്ന് നിന്നിട്ട് ഇദ്ദേഹം ഈ റോഡ് മൊത്തം കുളവാക്കിയിരിക്കുകയാണ്.
ഇതിൽ പ്രതിഷേധിച്ചാണ് ജെസിബി ഉൾപ്പെടെ നാട്ടുകാർ തടഞ്ഞിട്ടത്. പ്രദേശവാസികളുടെ പ്രതിഷേധത്തെ തുടർന്ന് മണിക്കൂറുകളോളം ജോലികൾ നിർത്തിവെച്ചു. പഞ്ചായത്ത് അംഗം ഇർഷാദ് ബഷീർ, നിസാമുണ്ണി, നിസാർ, ലത്തീഫ്, രാജേന്ദ്രൻ, ഷാജഹാൻ, കരീം, ഷാജി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ കരാറുകാരനുമായി ചർച്ച നടത്തി.
എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ചെയ്യുന്നതെന്നത് മനസ്സിലാവുന്നില്ല. ഇവിടെ നമ്മൾ ഒരു ജനപ്രതിനിധിയാണ്, ഞാൻ ഈ വാർഡിലെ മെമ്പറാണ്. ജനപ്രതിനിധിയോട് പോലും പറയാതെ വെളുപ്പാങ്കാലം 4 മണിക്ക് ആരുടെ അനുമതിയോടുകൂടിയാണ് ഈ വെളുപ്പിനെ 4 മണിക്ക് ഒരു ഓവർസിയർ പോലും ഇല്ലാതെ ആരുടെ അനുമതിയോടുകൂടിയാണ് ഈ റോഡ് ഇങ്ങനെ കുഴിയെടുത്തതെന്ന് പോലും അറിയാൻ വയ്യ. ഇപ്പോൾ പ്രദേശവാസികൾ സൗണ്ട് കേട്ടിറങ്ങി വന്ന് അവരിവിടെ തടയേണ്ടി വന്നു. തടഞ്ഞതിനകത്ത് യാതൊരു തെറ്റുമില്ല. കുറുവാ സംഘത്തെയും കാത്ത് 3 മണി വരെ ഇരുന്നതിന് ശേഷം 4 മണിക്ക് ഇദ്ദേഹം വന്നത് ചെയ്യുമെന്ന് ജനങ്ങൾ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. അത്ര വൃത്തികെട്ട പണിയാണ് ഈ കോൺട്രാക്ടർ ഇവിടെ കാണിച്ചേക്കുന്നത്.
പൊളിച്ച ഭാഗം ടാർ ചെയ്ത് നൽകാമെന്ന ഉറപ്പിലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. News bureau, Karunagappally.